നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയനിൽ നിന്നും ഭൈരവൻ ശില്പം സസന്തോഷം സ്വീകരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് RSSന്റെ മുന്നറിയിപ്പ്. മുഖ്യമന്ത്രി pinarayi വിജയൻ അപകടകാരിയാണെന്നും അകറ്റി നിർത്തണമെന്നുമുള്ള മുന്നറിയിപ്പാണ് പ്രധാനമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രിക്കും ലഭിച്ചത്. RSSന്റെ ജാഗ്രത നിർദ്ദേശം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ pinarayi യുടെ ഗൾഫ് സന്ദർശനം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വെട്ടി ദൂരെ എറിഞ്ഞു. രാജ്യത്തെ RSS പ്രമുഖൻ ജെ നന്ദകുമാർ pinarayi വിജയൻ modi ക്ക് ഭൈരവൻ തെയ്യം കൈമാറുന്ന ഫോട്ടോ നൽകിയതിന് ശേഷം തന്റെ സമൂഹ മാധ്യമ പേജിൽ എഴുതിയത് ഇങ്ങനെയാണ്: ഭൈരവൻ തെയ്യത്തിന്റെ പ്രതിരൂപം നൽകുന്നത് നാട്യമോ? പാപപരിഹാരാർത്ഥം കെട്ടിയാടുന്ന മറ്റൊരു വേഷമോ? അതോ കേരളത്തിന് തനിമയെ പ്രതിനിധീകരിക്കുന്നത് അത് കാശിനാഥനായ ശിവപെരുമാൾ അഥവാ ഭൈരവമൂർത്തിയാണ് എന്ന ഉറച്ച ബോധ്യമോ? ഇത്രയും എഴുതിയ ശേഷം ഭൈരവൻ തെയ്യത്തിന്റെ തോറ്റം പാട്ട് ആരംഭവും നൽകി. നന്ദകുമാർ മൊരാർജി നൽകിയ ഏതാനും വരികളിൽ എല്ലാമുണ്ട്. മുഖ്യമന്ത്രി modi യോട് കാണിക്കുന്ന കപട സ്നേഹത്തിന്റെ അർത്ഥതലങ്ങളുണ്ട്. പെട്ടെന്ന് അമിത്ഷായോട് തോന്നിയ പ്രണയത്തിന്റെ രഹസ്യവും വ്യക്തമാണ്. ഒപ്പമുണ്ടായിരുന്ന എല്ലാ മന്ത്രിമാരെയും സർക്കാരിന്റെ ഡൽഹി പ്രതിനിധി KV തോമസിനെയും ഒഴിവാക്കിയിട്ടാണ് മുഖ്യമന്ത്രി modi യെയും അമിത്ഷായെയും കണ്ടത്. ഇതിൽ നിന്നും തന്നെ pinarayi യുടെ ലക്ഷ്യം വ്യക്തമായിരുന്നു. എന്നാൽ നന്ദകുമാർ ജിയോട് ചോദിക്കാതെ കേരള കാര്യത്തിൽ modi യും അമിത്ഷായും ഒരു തീരുമാനവും എടുക്കത്തുമില്ല. കേരളത്തിന്റെ വിവിധ ആവശ്യങ്ങൾ അറിയിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ച മുഖ്യമന്ത്രി pinarayi വിജയൻ ഉപഹാരമായി കൈമാറിയ ഭൈരവൻ തെയ്യത്തിന്റെ ശില്പം സ്വീകരിച്ച ശേഷം പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യം കേട്ട മുഖ്യമന്ത്രി ഞെട്ടി. ശബരിമലയിൽ എന്താണ് സംഭവിച്ചത് എന്നായിരുന്നു ആ ചോദ്യം. ആദ്യം ശബരിമല വിഷയം ലഘൂകരിക്കാൻ ശ്രമിച്ചെങ്കിലും കൃത്യമായ വിവരങ്ങൾ ഒന്നൊന്നായി നരേന്ദ്രമോദി ചോദിച്ചു. pinarayi വിജയൻ സന്ദർശിക്കാനെത്തുമെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ കേരളത്തിലെ വിശേഷങ്ങൾ നരേന്ദ്രമോദിയുടെ ഓഫീസ് അദ്ദേഹത്തിന് കൈമാറിയിരുന്നു. ഇത്രയും കൃത്യമായി പ്രധാനമന്ത്രിക്ക് വിവരങ്ങൾ ലഭിക്കുമെന്ന് മുഖ്യമന്ത്രി പോലും സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ 7 ലോക് കല്യാൺ മാർഗിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിലാണ് മലബാറിലെ പ്രശസ്തമായ ഭൈരവൻ തെയ്യത്തിന്റെ ശില്പം modi ക്ക് മുഖ്യമന്ത്രി കൈമാറിയത്. ഭൈരവൻ തെയ്യത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും മുഖ്യമന്ത്രി modi യോട് വിശദീകരിച്ചു. മലബാറിൽ 400-ലധികം തെയ്യങ്ങൾ ഉണ്ടെന്നും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ക്ഷേത്രങ്ങളിലും കാവുകളിലും ഭൈരവൻ തെയ്യം കെട്ടിയാടുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയായ സുന്ദരേശൻ പയ്യന്നൂരാണ് ശില്പം രൂപകൽപ്പന ചെയ്തത്. കോവളത്തെ കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ വെച്ചായിരുന്നു രൂപകൽപ്പന. 2 മാസം കൊണ്ടാണ് രൂപകൽപ്പന പൂർത്തിയാക്കിയത്. വടക്കൻ മലബാറിലെ അനുഷ്ഠാന കലകളിൽ ഏറെ പ്രാധാന്യമുള്ള തെയ്യമാണ് ഭൈരവൻ തെയ്യം. ക്ഷിപ്രപ്രസാദിയും ഉഗ്രമൂർത്തിയുമായ ശിവൻ ബ്രഹ്മാവിന്റെ ശിരസറുത്ത പാപം തീർക്കാനായി കപാലവും ധരിച്ച 12 കാലം ഭൂമിയിൽ ഭിക്ഷയാചിച്ച സങ്കല്പമാണ് ഭൈരവൻ തെയ്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരണാസി ലോക്സഭാ മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപ് modi ക്കു വേണ്ടി വാരണാസിയിലെ കാലഭൈരവ ക്ഷേത്രത്തിൽ പൂജ നടത്തിയിരുന്നു. ഇക്കാര്യം മനസ്സിലാക്കിയാണ് മുഖ്യമന്ത്രി ശില്പം കൈമാറിയത്. ഈ ഭൈരവൻ നയതന്ത്രമാണ് RSS പൊളിച്ചത്.
കേരളത്തിൽ ഇലക്ഷൻ കാലമായതിനാലാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും കണ്ടത്. കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി ശ്രമിക്കുന്ന modi തന്നെ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയാകണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. പ്രമുഖ നേതാക്കളോട് ഇക്കാര്യങ്ങൾ തുറന്നു പറയാൻ കഴിഞ്ഞില്ലെങ്കിലും താൻ ഡൽഹിയിൽ നടത്തിയ ചർച്ചകൾക്ക് കേരളത്തിൽ അനുകൂല രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതിവിധി വിപരീതമായി അമിത്ഷായെ ഉൾപ്പെടെ കണ്ടതിന്റെ ചിത്രങ്ങൾ pinarayi പങ്കുവച്ചത്. 2021 തെരഞ്ഞെടുപ്പിലും BJPയോട് ഇത്തരമൊരു കൺകെട്ട് pinarayi നടത്തിയിരുന്നു. എന്നാൽ ഹേമകുണ്ടായിരുന്ന സിറ്റിംഗ് സീറ്റ് പോലും BJPക്ക് നഷ്ടമായി. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് തൃശൂർ നേടാനായത് തന്റെ സൗമനസ് കൊണ്ട് മാത്രമാണ് എന്ന് pinarayi അവകാശപ്പെടാറുണ്ട്. എന്നാൽ അത് മിഥ്യയാണ്. സുരേഷ് ഗോപിയുടെ തലയെടുപ്പാണ് തൃശൂർ നേടാൻ കാരണം. ഏറ്റവും ഒടുവിൽ കൊച്ചിയിൽ മനോരമ നടത്തിയ കോൺക്ലേവിൽ മുഖ്യമന്ത്രിയും അമിത്ഷായും തമ്മിൽ വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടുകയുണ്ടായി. ദുരിത നിവാരണ ഫണ്ട് കേരളത്തിനായി അനുവദിച്ചതിൽ pinarayi വിജയനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വെല്ലുവിളിച്ചു. മനോരമ ന്യൂസ് കോൺക്ലേവിലായിരുന്നു അമിത്ഷായുടെ വെല്ലുവിളി. മുൻ സർക്കാരുകൾ 1300 കോടിയോളം രൂപയാണ് കേരളത്തിന് ഫണ്ടായി അനുവദിച്ചത്. modi സർക്കാർ 5000 കോടിയിലേറെയും അനുവദിച്ചുവെന്നും അമിത്ഷാ അവകാശപ്പെട്ടു. അനന്ത സാധ്യതകൾ കേരളത്തിന് മുന്നിലുണ്ടെങ്കിലും അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നും അദ്ദേഹം വിമർശനം ഉന്നയിച്ചു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP അധികാരം പിടിക്കുമെന്ന് അവകാശപ്പെട്ട അമിത്ഷാ LDFിനെയും UDFിനെയും അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്നും പറഞ്ഞു. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 25% വോട്ടുകൾ BJP പിടിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. modi സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കേരളം തയ്യാറായത്. അല്ലെങ്കിൽ അത് നടപ്പിലാകുമായിരുന്നില്ല. പാർട്ടിക്കാർക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ വരണമെന്നും അമിത്ഷാ പറയുന്നു. BJPയുടെ അടിത്തറ വിപുലമാക്കി കേരളത്തിൽ അധികാരം പിടിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. മനോരമ ന്യൂസ് കോൺക്ലേവ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉയർത്തിയ വെല്ലുവിളികൾക്കും ആരോപണങ്ങൾക്കും കടുത്ത ഭാഷയിലാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ മറുപടി നൽകിയത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരം പിടിക്കുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 25% വോട്ട് പിടിക്കുമെന്ന അമിത്ഷായുടെ അവകാശവാദത്തിനും സ്വപ്നം കാണിക്കുന്നതിന് ആരും എതിരല്ല എന്നതും മുഖ്യമന്ത്രിയുടെ മറുപടി വന്നിരുന്നു. വിരട്ടിയത് കൊണ്ടൊന്നും കേരളീയരെ സ്വാധീനിക്കാൻ കഴിയില്ലെന്നും അമിത്ഷാ നടത്തിയ വെല്ലുവിളിയെ കേരളീയ സമൂഹം ഗൗരവത്തിൽ കാണുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. BJPക്ക് നൽകുന്ന ഓരോ വോട്ടും കേരളത്തിന്റെ തനിമ നഷ്ടപ്പെടുത്തുന്നതാണ് എന്ന തിരിച്ചറിവിലാണ് ഓരോ കേരളീയനും ജീവിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. BJPക്ക് വോട്ട് നൽകിയാൽ നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യങ്ങളെല്ലാം നഷ്ടപ്പെടും. ഇതെല്ലാം നമുക്ക് അനുഭവിക്കണം, അതാണ് ഏറ്റവും പ്രധാനമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സാധാരണ ജനങ്ങളിൽ അശാന്തി പടർത്തുന്നതാണ് എക്കാലവും RSS ശ്രമിച്ചത് എന്നും കേരളത്തിന്റെ വികസനത്തിലെങ്ങും RSSന്റെ ഒരു പങ്കുമില്ലെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ വല്ലാതെ യാതനകൾ അനുഭവിച്ച സംഘടനയാണ് അദ്ദേഹത്തിന്റേതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ആ കണക്ക് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന് പ്രിയപ്പെട്ട സംഘടനയുടെ നേതൃത്വത്തിലാണ് അത് നടന്നത്. RSS എന്താണ് എന്ന് കേരളത്തിന് നല്ല ബോധ്യമുണ്ടല്ലോ. അത് മറ്റൊരു തരത്തിൽ ചിത്രീകരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഇവിടെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരെ കൊന്നൊടുക്കാനാണോ ത്യാഗം? നാട് ഇന്ന് എത്തി നിൽക്കുന്ന ഈ അവസ്ഥയിലേക്ക് എത്താൻ എന്ത് സംഭാവനയാണ് RSS നൽകിയിട്ടുള്ളത്? സാധാരണ ജനങ്ങളിൽ അശാന്തി എങ്ങനെ ഉണ്ടാകുമെന്ന് മാത്രമാണ് അവർ എക്കാലത്തും ആലോചിച്ചിരുന്നത്. കേരളത്തിന് കേരളത്തിന്റെതായ രീതികളുണ്ട്. കേരളം കേരളമായതിനാൽ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെയും നായകന്മാരുടെയും പങ്ക് മറക്കാൻ ഒരിക്കലും കഴിയില്ല. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ BJP വന്നാൽ ഈ സ്വാതന്ത്ര്യം ഉണ്ടാകുമോ? വിശ്വാസികളായവർക്ക് ഏത് ആരാധനാലയത്തിലും പോകാൻ BJP വന്നാൽ കഴിയുമോ? നാട്ടിലെ പട്ടികജാതി പട്ടികവർഗം ഏറ്റവും സംരക്ഷിക്കപ്പെടുന്നവരാണ്. ആ സംരക്ഷണം BJP വന്നാൽ ഉണ്ടാകുമോ? സ്ത്രീ സുരക്ഷ ഏറ്റവും അധികമുള്ള നാടാണ് കേരളം. അത് BJP വന്നാൽ ഉണ്ടാകുമോ? വ്യത്യസ്ത ജാതിമത വിഭാഗങ്ങൾ ഏകോദര സഹോദരങ്ങളായാണ് കേരളത്തിൽ ജീവിക്കുന്നത്. സാധ്യമാകുമോ BJP വന്നാൽ? പോപ്പുലർ ഫ്രണ്ടിനെ പ്രോത്സാഹിപ്പിച്ചെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറയുന്നു. ആര് പ്രോത്സാഹിപ്പിച്ചെന്നാണ്? ഇപ്പോഴല്ലേ ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുമായി നിങ്ങൾ സഖ്യം ചേർന്നത്? RSSന് മാത്രമല്ല, എല്ലാ വർഗീയ ശക്തികൾക്കും ഞങ്ങൾ എതിരാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരാണ് കേരളത്തിലെ സർക്കാർ പ്രവർത്തിക്കുന്നത്. നിങ്ങളെപ്പോലെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ളതല്ല. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞതിനെ അതേ അർത്ഥത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ എടുക്കാൻ പോകുകയാണ്. മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ജയിലിലടച്ച ഭരണ അസ്ഥിരത ഉണ്ടാക്കാനുള്ള ബില്ലിനെയും ന്യായീകരിക്കുന്നത് കണ്ടു. സുപ്രീം കോടതി അടക്കമുള്ള രാജ്യത്തെ പരമോന്നത കോടതി ഇത്തരം ഏജൻസികളെ രൂക്ഷമായി വിമർശിച്ചതാണ്. ബീഹാറിൽ വോട്ടർ പട്ടിക പുതുക്കലല്ല, പുറന്തള്ളലാണ് നടന്നത് എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ കിഴന്നുരുളുന്ന മുഖ്യമന്ത്രിയാണ് കണ്ടത്. ശബരിമല വിഷയത്തിൽ CPM നേതൃത്വത്തിൽ നടന്ന കൊള്ളയെക്കുറിച്ച് കൃത്യമായ വിവരം RSS നേതൃത്വത്തിനുണ്ട്. ശബരിമല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞ പേരാണ്. അവിടെ കൊള്ള നടത്തിയവരെ അംഗീകരിച്ചാൽ ഹിന്ദുക്കൾ സംഘത്തെ കൈവിടും. അതുകൊണ്ടുകൂടിയാണ് നന്ദകുമാർ ജി pinarayi യുടെ കൂടിക്കാഴ്ചകളെ പരസ്യമായി തള്ളിയത്. അതിനാൽ pinarayi യുടെ ഡൽഹി യാത്ര കൊണ്ട് സംസ്ഥാന ഖജനാവിലെ കോടികൾ നഷ്ടമായത് മാത്രമാണ് ഫലം. ഇനി pinarayi യെ കണ്ടാൽ modi യും ഷായും പുറംതിരിഞ്ഞ് നടക്കും. ഇല്ലെങ്കിൽ RSS മാറി ചിന്തിക്കണം. അതേതായാലും നടക്കാൻ പോകുന്ന കാര്യവുമല്ല.